Hi all, welcome to youtube channel. It's me Kavyalekshmi. എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്.
ഹായ്, ഗുഡ് മോർണിംഗ്.
എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
ഇങ്ങനെയാണ്
അത് മാത്രമല്ല, ഞാൻ എന്താണ് ബെറ്റർ ആക്കേണ്ടതെന്നും കൂടിയുള്ളത് എനിക്ക് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞു തരണേ. ചെറുതെണീക്കുന്നതിന് മുന്നേ എനിക്ക് അവിടെയൊക്കെ തൂത്ത് വാരിയിട്ട് വേണം ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ.
നമുക്കിനി കുറച്ച് പുറം കാഴ്ച കണ്ടിട്ട് വരാം.
ഞാൻ മുകളിൽ കുറച്ച് പച്ചക്കറി ഇതുപോലെ നട്ടിട്ടുണ്ട്. അവിടെ ഞാൻ കാണിച്ചിട്ട് ഇത് ക്ലിയർ അല്ലാന്ന് തോന്നുന്നു അല്ലേ? അത് അവിടെ ഞാൻ കാണിച്ചിട്ട് എന്താ അങ്ങനെ പറ്റണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. ഇനി മഴ പെയ്തിട്ട് വെള്ളം കൂട്ടിയിട്ട് പിന്നെ നനയൊക്കെ കൂടിയിട്ടാണോ ഇതിങ്ങനെ ഇത്രയായിട്ട് ചീഞ്ഞു പോവാ?
നോക്കാം. മിക്ക ദിവസങ്ങളിലും മലയണ്ണാനും ചെറു നമ്മുടെ സാധാ അണ്ണാനും വന്നിട്ട് അത് മുഴുവൻ കടിച്ച് അവർ കഴിക്കും, ഒന്നും കിട്ടാറില്ല. ദീന കിട്ടി ഭാഗ്യത്തിന്. അല്ലെങ്കിൽ ഇതൊന്നും കിട്ടാറില്ല, എല്ലാവരും കൊണ്ടുപോകാറ്. ഇതെൻ്റെ അവക്കാടയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അവക്കാടയില്ലേ, അതിൻ്റെ വിത്തിട്ടിട്ട് ആ കുരു ഇട്ടിട്ട് കിളിച്ച് വന്നത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ എത്തൊക്കെ വെട്ടി, ഇത് കമ്പൊക്കെ മീൻസ് ഈ കമ്പ് കണ്ടോ, ഇത് മുറിച്ച് കൊടുത്തു. അപ്പോൾ നിറയെ അതിൽ നിന്ന് സൈഡിൽ നിന്ന് വേറെ എത്തുകളൊക്കെ കിളിച്ച് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ ചെറിയ അവക്കാടോ രണ്ടെണ്ണം ഒരുമിച്ച് നട്ടേക്കണം. ഇതിനെങ്ങനെ മാറ്റി നടുമെന്ന് അറിയില്ല. ആ അതെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുകളിൽ തക്കാളി ദേ അത് അത് ഈ തക്കാളി ഉണ്ടല്ലോ, ഈ തക്കാളിയിലത്തെ വലിയ തക്കാളി ഉണ്ടോ, ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതെങ്ങനെയാണോ കണ്ടോ, ഇതെങ്ങനെ ഇങ്ങനെ കേടായെന്നറിയില്ല. അതിങ്ങനെ ഞെക്കുമ്പോഴേ പിളു പിളു പിളുന്നിരിക്കുക, അങ്ങനത്തെ ഒരു പരുവത്തിലേ ചീഞ്ഞ പോലെ നിൽക്കാത്. എന്ത് പറ്റിയാവോ ഇത്രയും തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ തക്കാളിക്ക് വലിപ്പം കുറവ്. ആ അതേസമയം കണ്ടോ വലിപ്പം വളരെ കുറവ്. അതേസമയം താഴെ തക്കാളിക്ക് ഇതിലും വലിപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ നോക്കുമ്പോൾ കണ്ടതാ, ദേ നിങ്ങളും കണ്ട ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്.
ഞാൻ
അതിങ്ങനെ താഴെ പടർത്തതിന് ശേഷം തോന്നുന്നു ഇങ്ങനെ ഉണ്ടായത്.
ഇതുപോലത്തെ
കുറേ പൂവ് ഇതാദ്യമായിട്ടല്ല, ഇങ്ങനെ കുറേ പൂവുണ്ടാവും, ഒക്കെ കൊഴിഞ്ഞു പോവും. അങ്ങനെ ഇപ്പം നോക്കുമ്പോൾ ഒരെണ്ണമായി നിൽക്കുന്നുണ്ട്. മുഴുവനായിട്ട് മുട്ടയടിച്ചു വിട്ടു. ഇതിൽ നിറയെ ശിഖരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാനതൊന്ന് ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുത്തു, കുറച്ചും കൂടെ ശിഖരങ്ങളായിട്ട് ബ്രാഞ്ചസായിട്ട് വരട്ടെ എന്ന് വെച്ചിട്ട്. ഞാൻ പട്ടിക്കാടിന്ന് മേടിച്ചത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു റിഫ്രഷിങ് അല്ലേ, ആ ഒരു വീടിൻ്റെ ഉള്ളിലത്തെ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ കുറച്ച് നേരം ഒന്ന് മാറി, എന്താ പറയുക, ഫ്രഷ് എയറും ആ ഒരു പ്രകൃതിയിലത്തെ രാവിലത്തെ ഒരു ഇതൊക്കെ കൂടുമ്പോൾ നല്ല ഒരു ഫ്രഷ്നെസ്സാണ് നമുക്ക്.
പുറത്തേക്ക്
ഇത് ചീരച്ചേമ്പാട്ടാ, നമ്മുടെ ചീരച്ചേമ്പില്ലേ, ഇതിന് കിഴങ്ങുണ്ടാവില്ല. ഇതിന് എന്താ പറയുക, എത്തില്ലേ, അതിൽ നിന്ന് പൊട്ടിക്കിളിച്ച് പൊട്ടിക്കിളിച്ച് നിറയുണ്ടാവും. അതാണ് ഈ സാധനം ചീരച്ചേമ്പ്. ഇതിൻ്റെ തണ്ടും ഇലയും ഒക്കെ തോരൻ വയ്ക്കാം. നമ്മുടെ സാധാ ചേമ്പല്ല, ചീരച്ചേമ്പെന്ന് ഇത് പറയാം. ഉള്ളിൽ പോയിട്ട് കുറച്ച് കറിയുടെ പരിപാടികൾ നോക്കാം.
വൻപയർ മെഴുക്കുവരട്ടി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിനാവശ്യമായിട്ട് സബോള, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ വൻപയർ അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡിയാണ്. കുഞ്ഞിനെ ഒന്ന് എണീപ്പിക്കണം ഇനി.
എണീച്ച് തോട്ടപ്പടി വരെ ഒന്ന് പോണേ. അപ്പോൾ ചെറുതിനൊന്ന് വേഗം എണീപ്പിച്ചിട്ട് വേണം ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് കുളിപ്പിച്ചിട്ടൊന്ന് കൊണ്ടുപോകാൻ.
നീച്ച്
ഇപ്പോൾ വിളിച്ചില്ലെങ്കിൽ പിന്നെ ലേറ്റാവും. അപ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് വിളിച്ചെണീപ്പിച്ചതാണ് ഞാൻ.
കുഞ്ഞുച്ചേ അച്ചോ കുഞ്ഞു എണീച്ച്, കുഞ്ഞു എണീച്ച്, എണീച്ച്, ആ വാ, എണീച്ചടാ, എണീച്ച് കുഞ്ഞൂസി. ഉം. ഓ ഉം. എന്താണ് എണീക്ക്.
തോട്ടപ്പടിയിലേ അങ്ങോട്ട് പോയപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. തിരിച്ചു വന്നപ്പോഴാണ് വീഡിയോ ഒക്കെ എടുക്കാൻ ഓർത്തതും എടുക്കാൻ പറ്റിയതും അപ്പോഴാട്ടോ. അപ്പം ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് കിട്ടി. ഞങ്ങൾ അവിടെ ഇരിപ്പായിരുന്നു. പിന്നെ അധികം ആൾക്കാരും ഉണ്ടായിരുന്നില്ല. സീറ്റൊക്കെ മിക്കതും കാലി തന്നെയായിരുന്നു. അപ്പോൾ ചെറുതെൻ്റെ മടിയിൽ നിന്ന് തന്നെ തന്നെ ഞൊറിച്ച് ഇറങ്ങി താഴെ ഇരുന്നു. പിന്നെ മാത്രമല്ല പാട്ടൊക്കെ പാടണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ് ഫോൺ എടുത്തതും വീഡിയോ പിടിച്ചതുവേ. അതിനിടയിൽ ഓരോരുത്തർക്ക് ടാറ്റ കൊടുക്കണം, ആരും മൈൻഡൊന്നും ചെയ്യണില്ല. തിരിച്ചു വന്നപ്പോഴേ ഒരു വിധമായി, ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ മാംഗോ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ നന്നായിട്ട് കഴുകട്ടെ കേട്ടോ. ഒറ്റ കയ്യിൽ ഫോൺ വീഡിയോ കൂടി രണ്ടും കൂടെ ഒരുമിച്ച് നടക്കില്ലേ ശരിക്കും. ബാക്കി എന്നിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഞാൻ മാങ്ങേ എങ്ങനെ പൊളിക്കാന്നുള്ളത് കാണിച്ചു തരാം. കത്തി എടുത്തിട്ട് വരട്ടെ. കത്തി എടുക്കട്ടെ, കത്തി എടുക്കട്ടെ. മാങ്ങേ ഞാൻ ജസ്റ്റ് ഒന്ന് തൊലി കൊണ്ട് ഇങ്ങനെ പൂളി എടുക്കുള്ളൂ. നമ്മളിങ്ങനെ ഒന്ന് ചെത്തുക, അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആക്കിയിട്ട് എളുപ്പത്തിന് കേട്ടാ, എളുപ്പത്തിന് ഇതേ കൈ കൊണ്ട് പുളി. ഇതധികം പഴുക്കാത്ത ഇത് കാരണേ ഒരു സുഖമില്ല. നന്നായി പഴുത്താണെങ്കിൽ നമുക്ക് ചടപടിയെന്ന് ഇങ്ങനെ ആക്കാൻ പറ്റും. ഞാൻ വേറെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ ചെത്താം. പഴുത്ത മാങ്ങ പിന്നെ തൊലി ആ കണ്ട തൊലി പൊളിഞ്ഞ് വരണ കണ്ട. ഇതേപോലെ അങ്ങോട്ട് പൊളിച്ചാൽ മതി, വേഗം പണി തീരും. ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കണ്ടില്ലേ കൺമഷി ഇതേ എടുത്തുകൊണ്ട് പോയിട്ട് നോക്കിയേ കാണിച്ചു വെച്ചേക്കണ കൊലം നോക്ക്. ഇപ്പൊ ഞാൻ ജ്യൂസ് അടിക്കണോ ഇത് വൃത്തിയാക്കണോ ആദ്യമേ ഒന്ന് പറ. നോക്കി നോക്കി എൻ്റെ ചേച്ചിമാരെ നോക്കി. അയ്യോ എനിക്ക് വയ്യ. എൻ്റെ മുഖം ഏതാ, ചുണ്ട് ഏതാ, മൂക്കേതാ, കണ്ണേതാ തിരിച്ചറിയണ പോലും ഇല്ല. പുളിയാ, കുഴപ്പമില്ല.
നോക്ക്,
തണ്ണിമത്തൻ ഞാൻ പറഞ്ഞില്ലേ പോയി നോക്കിയപ്പോൾ കണ്ടില്ല. തോട്ടപ്പടിയിൽ നിന്ന് എന്നാ മേടിക്കാന്ന് വെച്ചപ്പോൾ എനിക്കത് കണ്ടപ്പോൾ അത്ര ഇഷ്ടമായില്ല. എന്നാൽ പിന്നെ ഇവിടുന്ന് അടുത്ത് ചുമന്നുകൊണ്ട് വരണ്ടേ, അപ്പോൾ ഇവിടുന്ന് നമ്മൾ മേടിക്കാന്ന് വെച്ചപ്പോൾ ഇവിടെ ഇല്ല.
ചെറുതൊക്കെ കൺമഷി കൊണ്ട് അവിടെ ഇരിക്കുക. ഞാനെന്തായാലും ഞാനിത് കുടിച്ചു തീർത്തിട്ട് ഞാൻ ഈ ചെറുതിനെ പോയി നോക്കുന്നുള്ളൂ. അതൊരു പണിയുണ്ട്. മുഖം മുഴുവൻ ഇനി വെളിച്ചെണ്ണ വെച്ച് തുടച്ച് കളയണ്ടേ, അതോർക്കുമ്പോഴൊരിത്. ആ കൺമഷി പൗഡറിലത്തെ മുഴുവൻ തീർത്ത്, ആ ഒരു കൺമഷിയുടെ ഡപ്പയിലത്തെ മുഴുവൻ കഴിച്ചു ആള്. എനിക്കറിയില്ല, കണ്ണ് തെറ്റിയാൽ എപ്പോഴും അങ്ങനെ തന്നെ കൺമഷി എടുത്തിട്ട് പോകും. അപ്പോൾ കൺമഷി എപ്പോഴും എടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് മുകളിൽ എവിടെയെങ്കിലും എടുത്തേക്ക്. ഇതിപ്പോൾ അതേ അതും കൊണ്ട് അടപ്പും കൊണ്ട് എല്ലാം കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതാണെങ്കിൽ വെള്ളം ഉടുപ്പ്, ഞാൻ ആ ഉടുപ്പ് ഊരിയിട്ടുണ്ടായിരുന്നില്ല.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
അപ്പോൾ ഇനി അതും കൂടെ വെച്ചാക്കി കഴിഞ്ഞാൽ നല്ല സുഖമുണ്ടാവും. എളുപ്പ പണികളൊക്കെ.
അടുത്ത വീഡിയോയിലൊക്കെ കാണാം. ബൈ.